Poonam ബജ്വയുടെ ഗ്ലാമറസ് ഹോളി ആഘോഷം ചിത്രങ്ങൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. നടി പൂനം ബജ്വയുടെ ഹോളി ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. പങ്കാളിയായ സുനിൽ റെഡ്ഡിയാണ് പൂനത്തിന്റെ ഗ്ലാമർ ചിത്രങ്ങൾ ഗ്ലാ ക്യാമറയിൽ പകർത്തിയത്. പഞ്ചാബി കുടുംബത്തിൽ ജനിച്ച പൂനം മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ചിൽ തെലുങ്ക് ചിത്രം മൊടാത്തി സിനിമയിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. രണ്ടായിരത്തി എട്ടിൽ സേവൽ എന്ന ചിത്രത്തിലൂടെ തമിഴകത്തും എത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ റിലീസ് ചെയ്ത ചൈന ടൗണിലൂടെ മലയാളികളുടെയും പ്രിയതാരമായി പൂനം മാറി. പിന്നീട് വെനീസിലെ വ്യാപാരി, ശിക്കാരി, മാന്ത്രികൻ, പെരുച്ചാഴി, സക്കറിയ പോത്തൻ ജീവിച്ചിരിപ്പുണ്ട്, മാസ്റ്റർപീസ് തുടങ്ങിയ ചിത്രങ്ങളിലും വേഷമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ഗുരുമൂർത്തി എന്ന സിനിമയിലാണ് നടി അവസാനമായി പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് വർഷമായി സിനിമയിൽ സജീവമല്ലാത്ത താരം ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ സജീവമാണ്. കൂടുതൽ വാർത്തകളറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.